ഓം മഹാഗണപതേയ രക്ഷ രക്ഷ. ഓം നമോ നാരായണായ. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ. ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ. ശ്രീരാമ രാമ രാമ സീതാഭിരാമ രാമ. ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ. ശ്രീരാമ രാമ രാമ രാവണാന്തക രാമ. ശ്രീരാമ മമ ഹൃദി രമതാം രാമ രാമ. ശ്രീരാഘവാത്മാ രാമ ശ്രീരാമ രമാപതേ. ശ്രീരാമ രമണീയ വിഗ്രഹ നമസ്തുതേ. രാവണ നിഗ്രഹം കഴിഞ്ഞ് രാവണൻ്റെ ഉദകക്രിയാദികളെല്ലാം ചെയ്ത വിഭീഷണനെ ലങ്കയുടെ രാജാവായിട്ട് അഭിഷേകം ചെയ്യാൻ വേണ്ടി ഭ്രാതാവായ ലക്ഷ്മണനോട് രാമഭഗവാൻ അഭ്യർത്ഥിക്കുന്നു. അങ്ങനെ വിഭീഷണൻ്റെ രാജ്യാഭിഷേകം കഴിയുന്നു. സീതയെ സ്വീകരിക്കുന്ന ആ ഭാഗം വരെയുള്ള പാരായണം എല്ലാവരുടെയും ഹൃദയത്തിൽ പതിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ലക്ഷ്മണനോടരുൾ ചെയ്തിതു രാമനും രക്ഷോവരനാം വിഭീഷണനായി മയാം ദത്തമായോരു ലങ്കാരാജ്യമുൾപ്പുക്കു ചിത്തമോദാൽ അഭിഷേകം കഴിക്ക നീ എന്നതു കേട്ടു കപിവരന്മാരോടും ചെന്നു ശേഷിച്ച നിശാചരന്മാരുമായി അർണവതോയാദി തീർത്ഥജലങ്ങളാൽ സ്വർണകലശങ്ങൾ പൂജിച്ചു ഘോഷിച്ചു. വാദ്യഘോഷത്തോടു താപസന്മാരുമായി ആർത്തു വിളിച്ചഭിഷേകവും ചെയ്തിതു. ഭൂമിയും ചന്ദ്രദിവാകരരാദിയും രാമകഥയുള്ളന്നു വിഭീഷണൻ ലങ്കേശനായി വാഴ്കന്നു കിരീടാധ്യ അലങ്കാരവും ചെയ്തു ദാനപുരസ്കൃതം. പൂജ്യനായോരു വിഭീഷണനായിക്കൊണ്ടു രാജ്യനിവാസികൾ കാഴ്ചയും വച്ചിതു. പൂജ്യനായോരു വിഭീഷണനായിക്കൊണ്ടു രാജ്യനിവാസികൾ കാഴ്ചയും വച്ചിതു. വാച്ച കുതൂഹലം പൂണ്ടു വിഭീഷണൻ കാഴ്ചയുമെല്ലാം എടുപ്പിച്ചു കൊണ്ടുവന്ന് ആസ്തായ രാഘവൻ തൃക്കാൽ വെച്ച് രാഘവൻ തൃക്കാൽക്കൽ വെച്ച് അഭിവാദ്യവും ചെയ്തു വിഭീഷണൻ ആദരാൽ. നക്തഞ്ചരേന്ദ്ര പ്രസാദത്തിനായി രാമഭദ്രനതെല്ലാം പരിഗ്രഹിച്ചിടിനാൻ. ഇപ്പോൾ കൃതകൃത്യനായേനഖമെന്നു ചിൽപുരുഷൻ പ്രസാദിച്ചരുളിടിനാൻ. ഇപ്പോൾ കൃതകൃത്യനായേനഖമെന്ന് ചിൽപുരുഷൻ പ്രസാദിച്ച് അരുളിടിനാൻ. അഗ്രേ വിനീതനായി വന്ദിച്ചു നിൽക്കുന്ന സുഗ്രീവനെ പുനരാലിംഗനം ചെയ്തു സന്തുഷ്ടനായി അരുൾ ചെയ്തിതു രാഘവൻ. അഗ്രേ വിനീതനായി വന്ദിച്ചു നിൽക്കുന്ന സുഗ്രീവനെ പുനരാലിംഗനം ചെയ്തു സന്തുഷ്ടനായി അരുൾ ചെയ്തിതു രാഘവൻ. ചിന്തിച്ചതെല്ലാം ലഭിച്ചു നമുക്കെടോ തുൽസഹായത്വേന രാവണൻ തന്നെ ഞാൻ ഉത്സാഹമോടു വധിച്ചതു നിശ്ചയം. ലങ്കേശ്വരനായ വിഭീഷണൻ തന്നെയും ശങ്കാവിഹീനം അഭിഷേകവും ചെയ്തു.
ചിന്തിച്ചതെല്ലാം നമുക്കു ലഭിച്ചടോ. തുൽസഹായത്വേന രാവണൻ തന്നെ ഞാൻ ഉത്സാഹമോട് വധിച്ചതു നിശ്ചയം. ലങ്കേശ്വരനായി വിഭീഷണൻ തന്നെയും ശങ്കാവിഹീനം അഭിഷേകവും ചെയ്തു. പിന്നെ ഹനുമാനെ നോക്കി അരുൾ ചെയ്തു മന്നവൻ, നീ പോയി വിഭീഷണാനുജ്ഞയാ ചെന്നു ലങ്കാപുരം പുക്കറിയിക്കണം. തന്വങ്കിയാകിയ ജാനകിയോടിതം നക്തഞ്ചരാധിപ നിഗ്രഹമാദിയാം വൃത്താന്തമെല്ലാം പറഞ്ഞു കേൾപ്പിക്കണം. പിന്നെ ഹനുമാനെ നോക്കി അരുൾ ചെയ്തു മന്നവൻ, നീ പോയി വിഭീഷണാനുജ്ഞയാ ചെന്ന് ലങ്കാപുരം പുക്കറിയിക്കണം. തന്വങ്കിയാകിയ ജാനകിയോടിതം നക്തഞ്ചരാധിപ നിഗ്രഹമാദിയാം വൃത്താന്തമെല്ലാം പറഞ്ഞു കേൾപ്പിക്കണം. എന്നാൽ അവളുടെ ഭാവവും വാക്കുമിങ്ങ് എന്നോട് വന്നു പറക നീ സത്വരം. എന്നതു കേട്ട് പവനതനയനും ചെന്നു ലങ്കാപുരം പ്രാപിച്ചനന്തരം വന്നു നിശാചരർ സൽക്കരിച്ചിടിനാർ. നന്ദിതനായൊരു മാരുതപുത്രനും രാമപാദാബ്ജവും ധ്യാനിച്ചിരിക്കുന്ന ഭൂമീസുതയെ നമസ്കരിച്ചിടിനാൻ. വക്ത്ര പ്രസാദമാലോക്യ കവിവരൻ വൃത്താന്തമെല്ലാം പറഞ്ഞു തുടങ്ങിനാൻ. വക്ത്രപ്രസാദമാലോക്യ കവിവരൻ വൃത്താന്തമെല്ലാം പറഞ്ഞു തുടങ്ങിനാൻ. ലക്ഷ്മണനോടും വിഭീഷണൻ തന്നോടും സുഗ്രീവനാദിയാം വാനരന്മാരോടും രക്ഷോവരനാം ദശഗ്രീവനെ കൊന്നു ദുഃഖമകന്നു തെളിഞ്ഞുമേ വീടിനാൻ. ഇത്തം ഭവതിയോടൊക്കെ പറകുന്നു ചിത്തം തെളിഞ്ഞ് അരുൾ ചെയ്തിതറിഞ്ഞാൻ.
സന്തോഷം എത്രയുണ്ടായതു സീതയ്ക്കെന്ന് എന്തു ചൊല്ലാവതു. ജാനകീദേവിയും ഗൽഗത വർണ്ണേന ചൊല്ലിനാളെന്തു ഞാൻ. ഗൽഗത വർണ്ണേന ചൊല്ലിനാളെന്തു ഞാൻ മർക്കടശ്രേഷ്ഠ. ചൊല്ലേണ്ടതു ചൊല്ലു നീ. ഭർത്താവിനെ കണ്ടു കൊള്ളുവാൻ ഉപായമെന്തെത്ര പാർക്കേണം ഇനിയും സുജൈവ ഞാൻ. നേരത്തതിന്നു യോഗം വരുത്തിയിടു നീ. ധീരത്വമില്ലിനിയും പൊറുത്തിയിടുവാൻ. വാതാത്മജനും രഘുവരൻ തന്നോടു മൈഥിലീ ഭാഷിതം ചെന്നു ചൊല്ലിയിടിനാൻ. വാതാത്മജനും രഘുവരൻ തന്നോടു മൈഥിലീ ഭാഷിതം ചെന്നു ചൊല്ലിയിടിനാൻ. ചിന്തിച്ചു രാമൻ വിഭീഷണൻ തന്നോടു സന്തുഷ്ടനായി അരുൾ ചെയ്താൻ. വിരയ നീ ജാനകീദേവിയെ ചെന്നു വരുത്തുക. ദീനതയുണ്ടുപോൽ കാണായിക കൊണ്ടുമാം സ്നാനം കഴിപ്പിച്ചു ദിവ്യാംബരാഭരണ അനുലേപ്യാദ്യമലങ്കാരമണിയിച്ചു ശില്പമായോരു ശിബി കമലോരാഭ്യോ മൽപുരോ ഭാഗേ വരുത്തുക സത്വരം. മാരുതി തന്നോടുകൂടെ വിഭീഷണനും ആരാമദേശേ പ്രവേശിച്ചു സാദരം. മാരുതി തന്നോടുകൂടി വിഭീഷണൻ ആരാമദേശേ പ്രവേശിച്ചു സാദരം. വൃദ്ധമാരായ നാരീജനത്തെ കൊണ്ടു മുക്താംഗിയെ കുളിപ്പിച്ചു ചമയിച്ചു തണ്ടിലെടുപ്പിച്ചു കൊണ്ടു ചെല്ലും നേരം ഉണ്ടായി ചമഞ്ഞിതൊരു ഘോഷനിസ്വനം. വാനരവീരരും തിക്കിത്തിരക്കിയ ജാനകീദേവിയെ കണ്ടുകൊണ്ടിടുവാൻ കൂട്ടമിട്ടങ്ങണയുന്നതു കണ്ടൊരു യാഷ്ടികന്മാരണഞ്ഞാട്ടി അകറ്റിനാർ. കോലാഹലം കേട്ടു രാഘവൻ കാരുണ്യശാലി വിഭീഷണൻ തന്നോടരുൾ ചെയ്തു.
വാനരന്മാരെ ഉപദ്രവിപ്പാനുണ്ടോ ഞാൻ ഉര ചെയ്തിതു നിന്നോടിതെന്തടോ. ജാനകീദേവിയെ കണ്ടാൽ അതിനൊരു ഖാനി എന്തുള്ളതതു പറഞ്ഞിടു നീ. വാനരന്മാരെ ഉപദ്രവിപ്പാനുണ്ടോ ഞാനുര ചെയ്തിതു നിന്നോടിതെന്തടോ. ജാനകീദേവിയെ കണ്ടാലതിനൊരു ഖാനി എന്തുള്ളതതു പറഞ്ഞിടു നീ. മാതാവിനെ ചെന്നു കാണുന്നതുപോലെ മൈഥിലിയെ ചെന്നു കണ്ടാലുമേ വരും. പാദചാരേണ വരേണമെന്നന്തികേ മേധിനി നന്ദിനി കിം തത്ര ദൂഷണം. കാര്യാർത്ഥമായി പുരാ നിർമ്മിതമായൊരു മായാജനകജാരൂപം മനോഹരം കണ്ടു കോപം പൂണ്ടു വാച്യവാദങ്ങളെ പുണ്ടരീകാക്ഷൻ ബഹുവിധം ചൊല്ലിനാൻ. ലക്ഷ്മണനോടു മായാസീതയും ശുചാ തൽക്ഷണേ ചൊല്ലിനാൾ ഏതുമേ വൈകാതെ വിശ്വാസമാശുമൽ ഭർത്താവിനും മറ്റു വിശ്വത്തിൽ വാഴുന്നവർക്കും വരുത്തുവാൻ കുണ്ടത്തിൽ അഗ്നിയെ നന്നായി ജ്വലിപ്പിക്ക ദണ്ഡമില്ലേതും എനിക്കതിൽ ചാടുവാൻ. സൗമിത്രിയും അതു കേട്ടു രഘൂത്തമ സൗമുഖ്യഭാവം ആലോക്യ സസംഭ്രമം സാമർഥ്യമേറുന്ന വാനരന്മാരുമായി ഹോമകുണ്ടം തീർത്തു തീയും ജ്വലിപ്പിച്ചു രാമപാർശ്വം പ്രവേശിച്ചു നിന്നിടിനാൻ. ഭൂമീസുതയും അന്നേരം പ്രസന്നയായി ഭർത്താരം ആലോക്യ ഭക്ത്യാ പ്രദക്ഷിണം കൃത്വാ മുഖത്രയം ബദ്ധാഞ്ജലിയൊടും ദേവദ്വിജേന്ദ്ര തപോധനന്മാരെയും പാവകൻ തന്നെയും വന്ദിച്ചു ചൊല്ലിനാൾ. ഭർത്താവിനെ ഒഴിഞ്ഞ് അന്യന ഞാൻ മമ ചിത്തേ നിരൂപിച്ചതെങ്കിലതിന്നു നീ. ഭർത്താവിനെ ഒഴിഞ്ഞ് അന്യനെ ഞാൻ മമ ചിത്തേ നിരൂപിച്ചതെങ്കിലതിന്നു നീ സാക്ഷിയല്ലോ സകലത്തിനുമാകയാൽ സാക്ഷാൽ പരമാർത്ഥമിന്നറിയിക്ക നീ.
എന്നു പറഞ്ഞുടൻ മൂന്നു വലം വച്ചു വഗ്നിയിൽ ചാടിനാൾ കിഞ്ചിൽ ഭയം വിനാം. ദുഷ്യവനാദികൾ വിസ്മയപ്പെട്ടിതു നിശ്ചലമായിതു ലോകവും അന്നേരം. ഇന്ദ്രനും കാലനും പാശിയും വായുവും വൃന്ദാരകാധിപന്മാരും കുബേരനും മന്ദാകിനീധരൻ താനും വിരിഞ്ചനും സുന്ദരിമാരാകും അപ്സരസ്ത്രീകളും ഗന്ധർവ കിന്നര കിംപുരുഷന്മാരും ദന്തശുകന്മാർ പിതൃക്കൾ മുനികളും ചാരണഗുഹ്യക സിദ്ധസാധ്യന്മാരും നാരദ തുമ്പുരു മുഖ്യജനങ്ങളും മറ്റും വിമാനാഗ്രേചാരികളൊക്കവേ ചുറ്റും നിറഞ്ഞിതു. രാമൻ തിരുവടി നിന്നരുളും പ്രദേശത്തിങ്കലന്നേരം വന്ദിച്ചതെല്ലാവരെയും നരേന്ദ്രനും രാമചന്ദ്രം പരമാത്മാനമന്നേരം പ്രേമമുൾക്കൊണ്ടു പുകഴ്ന്നു തുടങ്ങിനാർ. സർവലോകത്തിനും കർത്താ ഭവാനല്ലോ, സർവത്തിനും സാക്ഷിയാകുന്നതും ഭവാൻ, അജ്ഞാന വിഗ്രഹനാകുന്നതും ഭവാൻ, അജ്ഞാനനാശകനാകുന്നതും ഭവാൻ, സൃഷ്ടികർത്താവാം വിരിഞ്ചനാകുന്നതും അഷ്ടവസുക്കളിൽ ഇഷ്ടമനായതും ലോകത്തിനാദിയും മധ്യവും അന്തവും ഏകനാം നിത്യസ്വരൂപൻ ഭവാനല്ലോ. കർണങ്ങളായതും അശ്വനി ദേവകൾ, കണ്ണുകളായത് ആദിത്യചന്ദ്രന്മാർ, ശുദ്ധനായി നിത്യനായി അദ്വയനായൊരു മുക്തനാകുന്നതും നിത്യം ഭവാനല്ലോ. നിന്നുട മായയായി മൂടിക്കിടപ്പവർ നിന്നെ മാനുഷനെന്നുള്ളിലോർത്തിയിടുവോർ. നിന്നുട നാമസ്മരണമുള്ളോരുള്ളിൽ നന്നായി പ്രകാശിക്കും ആത്മപ്രബോധവും. ദുഷ്ടനാം രാവണൻ ഞങ്ങളുടെ പദമൊട്ടൊഴിയാതെ അടക്കിനാ നിർദ്ദയം നഷ്ടനായാൻ അവനിന്നു നിന്നാലിനി പുഷ്ടസൗഖ്യം വസിക്കാം തൊൽക്കരുണയാം. ദേവകളിദ്ധം പുകഴ്ത്തും ദശാന്തരേ ദേവൻ വിരിഞ്ചനും വന്ദിച്ചു വാഴ്ത്തിനാൻ.
വന്ദേ പദം പരമാനന്ദമദ്വയം വന്ദേ പദം അശേഷസ്തുതികാരണം അധ്യാത്മജ്ഞാനികളാൽ പരിസേവിതം ചിത്തസത്താമാത്രം അവ്യയം ഈശ്വരം സർവഹൃദിസ്ഥിതം സർവജഗന്മയം സർവലോകപ്രിയം സർവജ്ഞമത്ഭുതം രത്നകിരീടം രവിപ്രഭം കാരുണ്യരത്നാകരം രഘുനാഥം രമാവരം രാജരാജേന്ദ്രം രജനീചരാന്തകം രാജീവലോചനം രാവണനാശനം മായാപരമജം മായാമയം മനുനായകം മായാവിഹീനം മധുവിദ്വേഷം മാനവം മാനഹീനം മനുജോത്തമം മാധുര്യസാരം മനോഹരം മാധവം യോഗീചിന്യം സദാ യോഗീഗമ്യം മഹായോഗവിധാനാം പരിപൂർണമച്യുതം രാമം രമണീയരൂപം ജഗദഭിരാമം സദൈവ സീതാഭിരാമം ഭജേ. രാമം രമണീയരൂപം ജഗദഭിരാമം സദൈവ സീതാഭിരാമം ഭജേ. യുദ്ധം പിതാർസ്തുതി കേട്ടു രാഘവൻ ചിത്തമാനന്ദിച്ചിരുന്നരുളും നേരം ആശ്രയാശൻ ജഗദാശ്രയഭൂതയാം ആശ്രിതവത്സലയായ വൈദേഹിയെ കാഴ്ചയായി കൊണ്ടുവന്നാശു വണങ്ങിനാൻ ആശ്ചര്യമുൾക്കൊണ്ടു നിന്നിതെല്ലാവരും. ലങ്കേശ നിഗ്രഹാർത്ഥം വിപിനത്തിൽ നിന്ന് എങ്കലാരോപിതയാകിയ ദേവിയെ ശങ്കാവിഹീനം പരിഗ്രഹിച്ചിടുക. സങ്കടം തീർന്നു ജഗത്രയത്തിങ്കലും പാവകനെ പ്രതിപൂജിച്ചു രാഘവൻ ദേവിയെ മോദാൻ പരിഗ്രഹിച്ചിടിനാൻ. പങ്കേരുഹാഷനും ജാനകീ ദേവിയെ സ്വാംഗേ സമാവേശ്യ ശോഭിച്ചിതേറ്റവും. സംക്രന്ദനൻ തഥാ രാമനെ നിർജര സംഘേന സാർദ്ധം വണങ്ങി സ്തുതിച്ചിതു. എല്ലാം അരുൾ ചെയ്ത വണ്ണം വരികെന്നു കല്യാണം ഉൾക്കൊണ്ടനുഗ്രഹിച്ചിടിനാൻ. നന്നായി ഉറങ്ങി ഉണർന്നവരെ പോലെ മന്നവൻ തന്നെ തൊഴുതാരവർകളും. ചന്ദ്രചൂഡൻ പരമേശ്വരനും രാമചന്ദ്രനെ നോക്കി അരുൾ ചെയ്തിതന്നേരം.
നിന്നുട താതൻ ദശരഥൻ വന്നിതാ നിന്നു വിമാനം അമർന്നു നിന്നെ കാൺമാൻ ചെന്നു വണങ്ങുകെന്നൻപോടു കേട്ടഥ മന്നവൻ സംഭ്രമം പൂണ്ടു വണങ്ങിനാൻ. വൈദേഹിതാനും സുമിത്രാതനയനും ആദരവോടു വന്ദിച്ചു ജനകനെ. ഗാഢം പുണർന്നു നെറുകയിൽ ചുംബിച്ചു ഗൂഢനായോരു പരമപുരുഷനെ സൗമിത്രി തന്നെയും മൈഥിലി തന്നെയും പ്രേമപൂർണം പുണർന്നാനന്ദമഗ്നനായി ചിന്മയനോടു പറഞ്ഞു ദശരഥൻ, എൻ മകനായി പിറന്ന ഭവാന ഞാൻ നിർമ്മലമൂർത്തേ ധരിച്ചിതെന്നാകയാൽ ജന്മമരണാദി ദുഃഖങ്ങൾ തീർന്നിതു. നിൻ മഹാമായ മോഹിപ്പിക്ക എന്നെയും കൽമഷനാശന കാരുണ്യവാരിധേ. താതവാക്യം കേട്ട് രാമചന്ദ്രൻ തഥാ മോദേന പോവാനനുവദിച്ചിടിനാൻ. ഇന്ദ്രാദിദേവകളോടു ദശരഥൻ ചെന്നമരാവതി പുക്കുമരുവിനാൻ. സത്യസന്ധൻ തന്നെ വന്ദിച്ചനുജ്ഞയാ സത്യലോകം ചെന്നു പുക്കു വിരിഞ്ചനും കാർത്യായനീ ദേവിയോടും മഹേശ്വരൻ പ്രീത്യാ വൃക്ഷാരൂഢനായി എഴുന്നള്ളിനാൻ. ശ്രീരാമചന്ദ്ര നിയോഗേന പോയിതു നാരദനാദി മഹാമുനിവൃന്ദവും പുഷ്കരനേത്രന വാഴ്ത്തി നിരാകുലം പുഷ്കരചാരികളും നടന്നീടിനാർ. പുഷ്കരനേത്രന വാഴ്ത്തി നിരാകുലം പുഷ്കരചാരികളും നടന്നീടിനാർ. വിഭീഷണൻ്റെ രാജ്യാഭിഷേകമൊക്കെ കഴിഞ്ഞ് ഹനുമാനോട് സീതാദേവിയുടെ അടുത്ത് ചെന്ന് വിവരങ്ങളൊക്കെ അറിയിക്കാൻ പറയുമ്പോൾ ആഞ്ജനേയ ഭഗവാൻ സീതാദേവിയോടെല്ലാം പറയുമ്പോൾ സീതാദേവി പറയുന്നത് എത്രയും പെട്ടെന്ന് ഭഗവാന്റെ അരികിലേക്ക് എത്താനാണ് ഞാൻ ശ്രമിക്കുന്നത്. അങ്ങനെ വിഭീഷണ രാജാവ് ആഞ്ജനേയ ഭഗവാനോടൊപ്പം ചെന്ന് നാരീമണികളെ കൊണ്ട് സീതാദേവിയെ കുളിപ്പിച്ച് ആഭരണങ്ങളൊക്കെ അണിയിച്ച് ഭഗവാന്റെ അടുത്തെത്തുമ്പോൾ വാനരന്മാർ ആർത്തു വിളിച്ചു കാണാനായിട്ട് ശ്രമിക്കുന്നു. അപ്പം അവരെ തടയുന്ന സമയത്ത് ഭഗവാൻ വിഭീഷണനോട് പറഞ്ഞു, ഒരു കാരണവശാലും വാനരന്മാരെ തടയരുത്, മാതാവിനെ കാണുന്ന മക്കളെപ്പോലെയാണവർ. അങ്ങനെ അവർക്കെല്ലാ അനുഗ്രഹവും നൽകണം.
സീതാദേവി ഭഗവാനോട് പറയുന്നു, ഭഗവാനെ, തീർച്ചയായിട്ടും അങ്ങയുടെ അടുത്തെത്തിയതിൽ വളരെയേറെ സന്തുഷ്ടയാണ്. എന്നാലും അഗ്നിയെ സാക്ഷി നിർത്തി അഗ്നിയിൽ ചാടി സീതയുടെ ശുദ്ധി തെളിയിക്കുന്നു. സീതാദേവി ഭഗവാന്റെ അംഗത്തിലിരിക്കുന്നു. ഈ സമയത്ത് ദേവാദികളെല്ലാം വന്ന് അവരെ സ്തുതിച്ചു പ്രാർത്ഥിക്കുന്ന സമയത്ത് ദശരഥ മഹാരാജാവ് അവിടെ എത്തിച്ചേരുന്നു. ദശരഥ മഹാരാജാവ് മക്കളെയും സീതയും വളരെയേറെ പ്രേമപൂർണമായിട്ട് പുണർന്ന് സന്തോഷത്തോടെ അമരാവതിയിലേക്ക് തിരിച്ചു പോകുന്നു. അപ്പം സീതാദേവിയെ സ്വീകരിക്കുന്ന രാമചന്ദ്രൻ്റെ മനസ്സും ആ സീതാദേവിയുടെ മനസ്സും നിങ്ങളിലെല്ലാവർക്കും അനുഗ്രഹമായി വർഷിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.